ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള Sweatheart എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ക്യാൻവാസ് വേണം. അത് രണ്ടാക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ നമ്മളൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നെക്കിൻ്റെ വിഡ്ത്താണ് ഈ അടയാളപ്പെടുത്തുന്നത്. ഇനി താഴേക്ക് ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ പോകുന്ന ഭാഗമാണ്. അതിന് താഴേക്കുള്ള ഭാഗത്താണ് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. ആ 5.5 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടുന്ന് കഴുത്തിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് ഒന്നുകൂടെ ആ സൈഡിലേക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമ്മൾ താഴെ ഒരു ലൈനും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം 3 ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തുനിന്ന് ഒരു ലൈന് അടിയിലേക്ക് വരച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു ബോക്സ് ടൈപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ 4 ഇഞ്ചിൽ നിന്ന് ഈ കഴുത്തിൻ്റെ സെൻറ്ററിലേക്ക് ഒരു കർവായിട്ടുള്ളൊരു ലൈന് വരച്ചു കൊടുക്കുക. ആ ലൈന് നമ്മൾ പുറത്തേക്ക് ഒരു 1/4 ഇഞ്ച് പുറത്തേക്കാക്കിയിട്ട് വേണം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ സെൻറ്ററിലും ഒരു 1/4 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ പോയിൻറ്റും ആ പോയിൻറ്റും തമ്മിൽ യോജിക്കുന്ന രീതിയിൽ ഒരു ലൈന് വരച്ചു കൊടുക്കുക. അതും കർവായിട്ടുള്ള ചെറിയൊരു ലൈനാണ് വരച്ചു കൊടുക്കുന്നത്. ഇനി ഇതേ ഷേപ്പിൽ നമുക്ക് ഈ ഒരു നെക്ക് കട്ട് ചെയ്തെടുക്കാം. മുകളിലുള്ള അര ഇഞ്ച് കട്ട് ചെയ്യാൻ പാടില്ല, അത് അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ ആയിരിക്കും നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഉണ്ടാവുക. ഇനി ഇത് നമുക്കൊരു പീസിൽ അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ബാക്കി സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്ത് വെക്കാം. ഇനി അടിയിൽ കാണുന്ന ഭാഗം ഇങ്ങനെ മടക്കി വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് അയൺ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരികിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു അടയാളം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മെയിൻ മെറ്റീരിയലും അതിന് താഴെ ലൈനിങ്ങും നല്ല പോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ നല്ല വശത്ത് തന്നെ നമ്മൾ ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്തത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വശത്താണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് വെച്ച പീസ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും കറക്റ്റാക്കി വെച്ചതിന് ശേഷം നെക്കിൻ്റെ അതേ ഒരു രൂപത്തിൽ നമ്മൾ അതിലൂടെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ സെൻറ്ററിലൂടെ ഒരു ലൈന് പോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ മെയിൻ പീസിൽ നിന്ന് ഈ ഒരു നമ്മൾ ക്യാൻവാസ് വെച്ച പീസ് ഇതിന്മേന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നടുവ് കൂടി സ്റ്റിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിൻ്റെ സൈഡിലൂടെ നമ്മൾ ഈ നെക്കിൻ്റെ അതേ ഒരു ഷേപ്പിൽ സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ്. ക്യാൻവാസിൽ തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാൻ.
ഇനി ഇതിൻ്റെ സെൻറ്ററിലുള്ള ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കോണ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ചെറിയൊരു വി കട്ട് പോലെ ആദ്യം കട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണം നമ്മളതിൻ്റെ ബാക്കി ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാൻ. അത് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. കട്ടിട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് മറിച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മറിച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലൂടെ ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും മതി. അയൺ ചെയ്തെടുത്താൽ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ പുറത്തേക്ക് സ്റ്റിച്ചൊന്നും കാണില്ല. അപ്പോൾ ഇതേപോലത്തെ നെക്കൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.